പാർട്ടിയിലും അതുപോലെ തന്നെ മുന്നണിയിലെ സഖ്യകക്ഷികളും ഒക്കെ ശക്തമായിട്ട് എതിർത്ത് കേന്ദ്രത്തിന് വഴിപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ P M Shri കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ താങ്കൾ മധ്യസ്ഥം വഹിച്ചു, മീഡിയേറ്ററായി, ബ്രിഡ്ജായി എന്നൊക്കെയാണ് ഇപ്പം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സഭയിൽ പറഞ്ഞത്.
അങ്ങനെ തന്നെയാണോ പറഞ്ഞത്? ഒന്ന് നോക്കണം കേട്ടോ. പക്ഷേ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ ഇവിടെ അവതരിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ എം പിമാരായിട്ട് ഇവിടെ തിരഞ്ഞെടുത്ത് വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും മുൻനിർത്തി ഞങ്ങൾ ഒരു ബ്രിഡ്ജായിട്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് പോകാറുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കണക്കിന് അദ്ദേഹം ഞാൻ കേരളത്തിൻ്റെ വിഷയങ്ങൾ ശക്തമായി ഏറ്റെടുത്ത് അവരുടെ പക്കൽ പോകുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞതിന് എനിക്ക് അദ്ദേഹത്തോട് നന്ദിയുണ്ട്. പക്ഷേ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ മറുപടിയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, മൂന്ന് കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ ഈ പണം യഥേഷ്ടം വാങ്ങിയെടുത്തു. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് സമഗ്ര ശിക്ഷാ ഫണ്ട് കേരളത്തിന് തടഞ്ഞു വച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് രാജസ്ഥാനിൽ മുമ്പുണ്ടായിരുന്ന കോൺഗ്രസ് ഗവൺമെൻറ്, കർണാടകയിലും ഹിമാചലിലും ഇപ്പോൾ ഉള്ള കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ ഇവരുടെ ചുമലിലൂടെ യഥാർത്ഥത്തിൽ കേരളത്തെ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. ഈ മൂന്ന് പേര് യഥേഷ്ടം ഫണ്ട് മേടിച്ച സ്ഥിതിക്ക് നിങ്ങൾക്ക് എന്ത് പരാതിയാണ് ഉന്നയിക്കാനുള്ളത്? അതുകൊണ്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഗവൺമെൻറ്റുകളുടെ നിലപാടാണ് പ്രതിപക്ഷം ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുടെ അവസ്ഥയെ ദുർബലമാക്കിയതെന്നാണ് അദ്ദേഹം തന്നെ ഇന്ന് കൃത്യമായിട്ട് പാർലമെൻറ്റിൻ്റെ വേദിയിൽ പറഞ്ഞത്.
പക്ഷെ അതിലൊരു ഒരൊറ്റ ക്ലാരിറ്റി എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ മീഡിയേറ്റർഷിപ്പ് വഹിച്ചിട്ടുണ്ടോ?
N E P
അത് ഇപ്പോഴല്ല, മുമ്പ് മുമ്പ് പുള്ളി ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ബീഹാറിൽ വെച്ച്
നേരത്തെയും പറഞ്ഞിരുന്നോ? ബീഹാറിലും പറഞ്ഞിരുന്നോ?
അല്ല, ഞാൻ അതായത് ഈ
പറഞ്ഞിട്ടുണ്ട്, ജോൺ ബ്രിട്ടാസ് സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ലില്ല, മീഡിയേഷൻ എന്ന് പറയുന്നത് എന്താണ്? ശിവൻകുട്ടിയുടെ കൂടെ, കേരളത്തിലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ കൂടെ ഞാൻ പലതവണ ശ്രീ ധർമ്മേന്ദ്ര പ്രധാനെ കാണാൻ പോയിട്ടുണ്ട്. അത് മാത്രമല്ല, കേരളത്തിൽ തടഞ്ഞു വെക്കപ്പെട്ട ഫണ്ടിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് നിരവധി നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, തർക്കമില്ല കാര്യത്തിൽ. അത് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു ദൗത്യവും എൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. അതായത് കേരളത്തിൻ്റെ ന്യായമായിട്ടുള്ള വിഹിതം, വിഭവം കിട്ടാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുക, മന്ത്രിമാരുമായിട്ട് സംസാരിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും എന്നിലുള്ളൊരു എന്നിൽ
ഈ പി എം ശ്രീ
ഈ പി എം ശ്രീ
അർപ്പിതമായിട്ട് ഉത്തരവാദിത്വം.
N E
നടപ്പാക്കാമെന്ന് അങ്ങ് സമ്മതിച്ചിരുന്നോ?
കരാറിൽ
അങ്ങ് സമ്മതിച്ചിരുന്നോ?
ഒരിക്കലുമില്ല. അത്
അല്ല, P M Shri കരാറ് കേരളത്തിൽ സൈൻ ചെയ്യുന്നത്, അതായത് സി പി I അടക്കം പറഞ്ഞ രാത്രി ഒളിച്ചു പോയി ഒപ്പിട്ടു എന്നൊക്കെ ആരോപണം ഉന്നയിച്ച ആ കരാർ ഒപ്പിടുന്നതിലേക്ക് താങ്കൾ മധ്യസ്ഥം വഹിച്ചിരുന്നോ എന്നത്?
ഒരിക്കലുമില്ല. അതായത് P M Shri കരാറിൽ ഒപ്പിടുക ഒപ്പിടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ്.
യെസ്.
അതിലൊക്കെ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല, നമുക്കറിയില്ല. ഇന്ന് തന്നെ ഞാൻ അതിശക്തമായിട്ടാണ് ഈ ചോദ്യം ചോദിച്ചത് മുഴുവൻ. അതായത് നിങ്ങൾ അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ കൊണ്ടുവന്ന സമഗ്ര ശിക്ഷ ആ പദ്ധതിയിലെ ഫണ്ട് രണ്ട് വർഷത്തിന് ശേഷം വന്ന എൻ ഇ പിയുടെ പേര് പറഞ്ഞും പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം വന്ന പി എം സിയുടെ പേര് പറഞ്ഞും എങ്ങനെ തടഞ്ഞു വെക്കാൻ പറ്റും? അതായത് ഒരു സ്കീം നിങ്ങൾ അനൗൺസ് ചെയ്യുന്നു, അതിനുശേഷം വരുന്ന സ്കീമുകളുടെ പേരിൽ ആ മുൻകാലത്തെ ആ സ്കീമിനെ കുറിച്ചുള്ള ഒരു തീരുമാനം എങ്ങനെയാണ് നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ കഴിയുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്. അത് അതിന് അത് അതിനുള്ള ഉത്തരം എന്താ പറയുന്നത്?
അതിനുത്തരം കിട്ടിയില്ല.
ഹേ, മൂന്ന് കോൺഗ്രസ് ഗവൺമെൻറ്റുകൾക്ക് ഞങ്ങൾ ഫണ്ട് കൊടുത്തിട്ടുള്ളോ എന്ന്. ഇപ്പം ഞാൻ ഈ കണക്ക് പരിശോധിക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് ഹിമാചൽ പ്രദേശിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന് അഞ്ഞൂറ്റി അമ്പത്തൊന്ന് കോടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നാനൂറ്റി എൺപത്തേഴ് കോടി, ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടി, ഇപ്പം ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റ് നൂറ്റി എഴുപത്തേഴ് കോടി. ഇനി രാജസ്ഥാൻ ഗവൺമെൻറ്, കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന രാജസ്ഥാൻ ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ കിട്ടിയ തുക എത്രയാണെന്നറിയോ? രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മൂവായിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മൂവായിരത്തി തൊണ്ണൂറ് കോടി രൂപ. ഭീമമായ സംഖ്യയാണ് കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങൾക്ക് ഈ സമഗ്ര ശിക്ഷ കണക്കിൽ കിട്ടിയത്. എന്നിട്ടാണ് കോൺഗ്രസ്സുകാർ കേരളത്തിൽ വന്നിട്ട് നമുക്ക് പാഠമെടുത്ത് തരുന്നത്.
അല്ല, ഇതിലിപ്പോ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾ പാലിച്ചാൽ മാത്രമേ ഫണ്ട് ലഭിക്കുള്ളൂ എന്നാണ്.
എൻ ഇ പി നിബന്ധനകൾക്കനുസൃതമായി
സഹകരിക്കുന്നവരായിട്ട്, അതായത് കേന്ദ്ര സർക്കാരുമായിട്ട് സഹകരിക്കുന്നവരായിട്ട് സഹകരിക്കാൻ തയ്യാറാണെന്നാണ്.
അതായത് ഇനി
അല്ല, ഇപ്പം
അപ്പോൾ ഫണ്ട് ലഭിക്കില്ല എന്നാണ്.
ഇനിയും ഈ നിബന്ധനകൾ അംഗീകരിച്ചാൽ മാത്രമേ ഫണ്ട് അനുവദിക്കൂ എന്നാണ് ആ മന്ത്രി എന്ന് പറയുന്നത്.
അത് തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. അതിനെതിരെയുള്ള പിന്നെ ഒരു പ്രതിഷേധം കൂടിയാണ് എൻ്റെ ചോദ്യത്തിലൂടെ ഞാൻ പ്രകടിപ്പിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ രോഷം പ്രകടിപ്പിച്ചപ്പോൾ സഭാധ്യക്ഷൻ ഇടപെട്ടിട്ട് നിങ്ങൾക്ക് രോഷം പ്രകടിപ്പിക്കേണ്ട വേദിയല്ല, ഇതേക്കുറിച്ച് കൂടുതൽ പറയണ്ട എന്ന് പറഞ്ഞത്.
അല്ല, ഈ എൻ എൻ ഇ പി നിബന്ധനകൾക്കനുസൃതമായിട്ടാണ് കേന്ദ്ര സർക്കാരിന് ഫണ്ട് നൽകാൻ കഴിയുകയുള്ളൂ. അത് മന്ത്രി തന്നെ വന്നു കണ്ടപ്പോൾ അംഗീകരിച്ചതാണ് എന്നുള്ളതാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ പറഞ്ഞിട്ടുള്ളത്.
അല്ല,
അപ്പോൾ ഈ എൻ ഇ പി നിബന്ധനകൾ അംഗീകരിക്കാൻ അപ്പോൾ മന്ത്രി തയ്യാറായിരുന്നോ കൂടിക്കാഴ്ചയിൽ?
ഈ പി എം ആ ആ കൂടിക്കാഴ്ചയിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അതായത് ഈ എൻ ഇ പി എ ബന്ധപ്പെട്ട ചർച്ച നടന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം. കേരളത്തിലിപ്പോൾ ഈ പി എം ശ്രീ ആയി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ഒരു സമിതിയുടെ പരിശോധനയിലാണ്. അപ്പം ഒരു സമിതി പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നതിൽ അർത്ഥമില്ല. ഇന്ന് അദ്ദേഹം പാർലമെൻറ്റിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മൂന്ന് കോൺഗ്രസ് ഗവൺമെൻറ്റുകളെ മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം സാധൂകരിക്കാൻ വേണ്ടി ശ്രമിച്ചത്.
സാർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ എൽ ഡി എഫ് ഒക്കെ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഇത് സമ്മതിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ മാത്രമല്ല, ബീഹാറിൽ പട്നയിൽ വെച്ച് ധർമ്മേന്ദ്ര പ്രധാൻ മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള എൻ്റെ സുഹൃത്തുക്കൾ വന്ന് ഇത് സമ്മതിച്ചിരുന്നു. ഇന്നിപ്പോ ഇന്ന് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ലോക്സഭയിൽ പറയും, ഇന്നിപ്പോൾ പാർലമെന്റ് രാജ്യസഭയിൽ പറയുന്നത് നെ- മന്ത്രി വന്നത് അംഗീകരിച്ചു എന്നാണ്
ഒരിക്കലും അല്ല അല്ല ഒരു എൻ്റെ വാക്കുകൾ വേണമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ വളച്ചോ, ഒരു സെക്കൻഡ്, എൻ്റെ വാക്കുകൾ വേണം വളച്ചൊടിച്ചോളൂ, പക്ഷെ ധർമ്മപ്രധാനിൻ്റെ വാക്കുകൾ വളച്ചൊടിക്കരുത്.
ഇത് പറഞ്ഞതാണ്.
എന്നാൽ ഒരു സെക്കൻഡ്, ഒരിക്കലും അദ്ദേഹം പറഞ്ഞിട്ടില്ല.
എഗ്രീഡ് എന്ന് പറഞ്ഞല്ലോ. ആ
അദ്ദേഹം പറഞ്ഞ വെച്ചാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ജോൺ ബ്രിട്ടാസ് എന്നെ വന്നു കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഏതാണ് വിഷയം? വിഷയമെന്ന് പറയുന്നത് കേരളത്തിന് ലഭിക്കേണ്ട വിലപ്പെട്ട വിഭവങ്ങൾ തടഞ്ഞു വെച്ചതാണ് വിഷയം. ബാക്കി കാര്യങ്ങൾ അത് ഉദാഹരണം പറഞ്ഞാൽ പി എം ശ്രീയിൽ ഒപ്പുവെക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഷയമാണ്. ഞങ്ങൾ എം പിമാരുടെ വിഷയം എന്താണ്? അതായത് കേരളത്തിന് കിട്ടേണ്ട വിഭവങ്ങൾ കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ കേന്ദ്രമന്ത്രിമാരെ കാണുക, അത് കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളുടെ ദൗത്യം ഞങ്ങൾ നിർവഹിക്കുന്നുണ്ട് എന്ന് ഒരു കേന്ദ്രമന്ത്രി ഔദ്യോഗികമായി പാർലമെൻറ്റിൽ പറഞ്ഞതിന് എനിക്ക് അദ്ദേഹത്തിനോട് നന്ദിയുണ്ട്.
മീഡിയേറ്റർഷിപ്പ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് ദുരുദ്ദേശമല്ല.
അല്ലേ, അതിന് നമ്മളിപ്പോൾ ഒരു ബ്രിഡ്ജ് തന്നെയല്ലേന്ന്. എന്താ കാരണം വെച്ചാൽ എം പിമാരെന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളല്ലേ. ഞങ്ങൾ വർക്ക് ചെയ്യേണ്ടത് കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടതല്ലേ. അദ്ദേഹത്തിൻ്റെ ഏത് ഭാഷ ഏത് സംശയം ഉപയോഗിച്ചതിനകത്ത് യാതൊരു തകരാറുമില്ല. എന്താ കാരണം വെച്ചാൽ ബ്രിഡ്ജല്ലേ ഞങ്ങൾ.
കോർ ക്വസ്റ്റ്യൻ, ഈ ഈ പൈസ കിട്ടാൻ ഇനി ഒരു വകുപ്പും ഇല്ല.
ആ
അതായത് പി എം ശ്രീ അംഗീകരിച്ചേ പറ്റൂ. അത് എൻ ഇ പി ആയിട്ടും നേരെ അതിൻ്റെ മുന്നേ ഉള്ള എസ് എസ് സി ആയിട്ടും ഒക്കെ കൊളാബറേറ്റഡ് ആണ്, അതിലൊരു മാറ്റവും ഇല്ലാന്ന് തന്നെയല്ലേ വീണ്ടും വീണ്ടും ഇവർ പറയുന്നത്.
അല്ല, ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. അതാ അദ്ദേഹം ഉറച്ചു നിൽക്കാൻ വേണ്ടി അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസിൻ്റെ മൂന്ന് സംസ്ഥാനങ്ങൾ ഭീമമായ സംഖ്യ ഈ കണക്കിൽ മേടിച്ചെടുത്തല്ലോ എന്ന് അദ്ദേഹം കൃത്യമായിട്ട് അടിവരയിട്ട് പറഞ്ഞു. അതൊരു വശം. രണ്ട്, ഇനി ഈ പി എം ശ്രീയുടെ മുകളിൽ അവർ ഉറച്ചു നിൽക്കുകയാണ് എങ്കിൽ എന്ത് ചെയ്യണം? അത് കേരള ഗവൺമെൻറ് ആലോചിക്കേണ്ട കാര്യമാണ്. കേരള ഗവൺമെൻറ് മുമ്പ് നിയോഗിച്ചിരിക്കുന്ന ആ വിദഗ്ധ സമിതി അല്ലെങ്കിൽ ആ ഏകോപന സമിതി പഠിച്ചു നോക്കേണ്ടതാണ്. എന്തായാലും ഇന്ന് അദ്ദേഹം കൃത്യമായിട്ട് പി എം ശ്രീ അല്ല ഈ സർവശിക്ഷ സംബന്ധിച്ച് സമഗ്ര ശിക്ഷ സംബന്ധിച്ചുള്ള എല്ലാ കണക്കുകളും കൃത്യമായിട്ട് ഓരോ സംസ്ഥാനങ്ങൾക്ക് കൊടുത്തത് അണാപ്പൈ അനുസരിച്ച് കൃത്യമായി തന്നിട്ടുണ്ടാവും.
കണക്ക് തന്നിട്ട് കണക്ക്.
സർ, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ.
ആ
ഇന്ന് ഇപ്പോൾ നടത്തിയ പ്രസംഗത്തിൽ ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നുണ്ട്, പി എം ശ്രീ അതായത് എൻ ഇ പി അനുസരിച്ച് മാത്രമേ പണം നൽകൂ എന്ന് പറഞ്ഞിരുന്നു, അത് അവർ അംഗീകരിച്ചു എന്ന് പറഞ്ഞിരുന്നു. ആ അംഗീകരിച്ചു എന്ന കാര്യം ഈ ത- തീ ചർച്ചയ്ക്ക് മുൻപാണ്, എൽ ഡി എഫിലൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുൻപ് അംഗീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് സാറിന് വല്ല ബോധ്യം ഉണ്ടായിരുന്നോ?
അല്ല, എൻ ഇ പി അംഗീകരിച്ചെന്നുള്ള അർത്ഥത്തിലല്ല അദ്ദേഹം പറഞ്ഞത്.
പിന്നെയോ
ന്യൂ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് പി എം ശ്രീയിൽ അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്, പി എം ശ്രീയിൽ ഒപ്പുവെക്കാൻ അവർ തീരുമാനിച്ചിരുന്നു, പിന്നീട് അവർ പുനഃപരിശോധന എന്ന് പറഞ്ഞു.
അ- അങ്ങനെ പ- അതെ ചെയ്യല്ലേ, അങ്ങനെ തീരുമാനിച്ചു എന്ന് പറയുന്നത് അറിയാം.
അല്ല, സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണല്ലോ ആ ഒരു വിവാദം ഉണ്ടായത്. അതിനകത്ത് തർക്കമൊന്നുമില്ലല്ലോ. അദ്ദേഹം പറഞ്ഞതിൽ ആര്
അതായത് ച- ഈ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ആ, നേരത്തെ ഇത് ന- ആ, ആ, സർക്കാർ അംഗീകരിച്ചിരുന്നു, മന്ത്രിയോട് സമ്മതിച്ചിരുന്നു,
അല്ല, മന്ത്രിയോട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല.
എഗ്രീഡ് എന്ന് പറയുന്നുണ്ട്. അത് ഇതെന്താണ് സാർ?
അല്ല, മന്ത്രിയോടുള്ളത് എനിക്കറിയില്ല. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പി എം ശ്രീയിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്വാഭാവികമായിട്ടും അതായിരുന്നല്ലോ വിഷയം, അതാണല്ലോ വിഷയം.
സമ്മതിച്ചു എന്ന്. ആ ആ അത് കുറെ മുമ്പ് തന്നെ സമ്മതിച്ചു എന്ന് വന്ന വാർത്തകളുണ്ടായിരുന്നു.
പി എം സിയിൽ പി എം സിയിൽ അതെ പി എം സിയിൽ ഒപ്പുവെക്കാൻ സമ്മതിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ കേരളത്തിലൊരു സംവാദം നടന്നത്.
അതെ,
ആ സംവാദത്തിൻ്റെ പശ്ചാത്തലത്തിലല്ലേ നമ്മൾ തീരുമാനിച്ചത് ഒരു സമിതി വരട്ടെ, പുനഃപരിശോധിക്കട്ടെ, തൽക്കാലം ഇത് ഫ്രീസ് ചെയ്യട്ടെ എന്ന് തീരുമാനിച്ചത്.
ആ ഇതൊരു കോൺട്രവേഴ്സി വിഷയമുണ്ട് ചോദിക്കുക.
അപ്പോൾ അതിനകത്ത് യാതൊരു
അതായത് ഒപ്പിട്ടത് വളരെ പെട്ടെന്നൊരു തീരുമാനമായിരുന്നു എന്നാണ് അന്ന് മന്ത്രി പറഞ്ഞത്. പക്ഷെ അതിന് മുൻപ് തന്നെ മന്ത്രി പോയി സമ്മതിച്ചു എന്നത് സ്ഥിരീകരിക്കുകയല്ലേ ഇപ്പോ?
അല്ലല്ല മന്ത്രി അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ഈ ഇല്ല ഒരു ഇല്ല ഒരു ഒരു ആ മന്ത്രിയുടെ മറുപടി ഞാനവിടെ ഇരുന്ന് കേൾക്കുന്നല്ലേ, അതിലെ ഇതെന്തോന്ന് ഇത് വെറുതെ വളച്ചൊടിക്കുക ഇങ്ങനെ.
എഗ്രീഡ് എന്ന് കേരള ഗവൺമെന്റ്. ആ.
അതായത് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് വളരെ വസ്തുതാപരമായി ശരിയാണ്. പി എം ശ്രീയുടെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീരുമാനിച്ചു. പക്ഷേ എൻ്റെ ലാർജർ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അതല്ല. അതായത് ഇതിനകത്തൊരു അധാർമികതയുണ്ട്. അതായത് നിങ്ങൾ ഈ പറയുന്ന സമഗ്ര ശിക്ഷ ലോഞ്ച് ചെയ്യുന്ന രണ്ടായിരത്തി പതിനെട്ടിലാണ് അറുപത് നാൽപ്പത് എന്നുള്ള റേഷ്യോയിൽ. അതിനുശേഷം രണ്ട് വർഷത്തിന് ശേഷവും പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം വന്ന സ്കീമുകളുമായിട്ട് കൂട്ടിയിണക്കുന്നതിൽ ഒരു അത് യഥാർത്ഥത്തിൽ കറക്റ്റല്ല. അത് നിയമപരമായിട്ട് ശരിയല്ല, ധാർമ്മികമായിട്ട് ശരിയല്ല. അത് പ്രതിപക്ഷത്തിൻ്റെ മൊത്തത്തിൽ ഈ പറയുന്ന പോലെ പിന്നോട്ട് തള്ളാൻ വേണ്ടിയിട്ടും ആ ഗവൺമെൻറ്റുകളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സംഭവമാണെന്നാണ് പറയുന്നത്. അപ്പോഴാണ് അദ്ദേഹം എടുത്തു ചാടിയിട്ട് പറയുന്നത് കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ വാങ്ങിയല്ലോ, അവരൊപ്പിട്ടല്ലോ, അവരതിൻ്റെ ഭാഗമായല്ലോ, ആ കണക്കും വെച്ച് തന്നു. അപ്പോൾ ഇനി അടുത്തത് നിങ്ങൾ പോകേണ്ടത് കോൺഗ്രസ്സുകാരുടെ അടുത്താണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഇത്രയും ഭീമമായ സംഖ്യ കൈപ്പറ്റി എന്നുള്ള ചോദ്യം അവരോട് ചോദിക്കണം.
അല്ല, ഈ ചോദ്യം അതായത് മൂന്നും കൂടെ
എന്തുകൊണ്ടാണ് ഡി എം കെനോടും സി പി എമ്മിനോടും
ഏ
കൂട്ടിക്കുഴയ്ക്കുന്നത് എന്തിനാ? അതിന് കൃത്യമായിട്ട് മറുപടി ഉണ്ടോ?
മാത്രം?
ഏത്
ഈ മൂന്ന് പദ്ധതിയും കൂടെ കൂട്ടിക്കുഴയ്ക്കുന്നത് എന്താണ്? അതുണ്ടെങ്കിൽ മാത്രമേ ഇത് ഫണ്ട്.
യുക്തിഭദ്രമല്ല. യഥാർത്ഥത്തിൽ ഇന്ന് ധർമ്മേന്ദ്ര പ്രധാൻ നൽകിയ മറുപടിയിൽ യുക്തിരാഹിത്യമുണ്ട്. എന്താ കാരണം വെച്ചാൽ എൻ്റെ ചോദ്യം വളരെ കറക്റ്റാണ്. ഒരു കാലഘട്ടത്തിലും ഈ പറയുന്ന പോലെ ഒരു സ്കീം ലോഞ്ച് ചെയ്ത ശേഷം പിന്നീട് പല സ്കീമുകളും വരും. പക്ഷേ പിന്നീട് വരുന്ന സ്കീമുകളുമായിട്ട് ആദ്യം ലോഞ്ച് ചെയ്ത ഒരു സ്കീമിനെ കൂട്ടിയിണക്കുന്നതിൽ അധാർമികതയുണ്ട്, നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചത്. അത് തിരുത്തുക എന്നുള്ള സമീപനം സമീപനം അദ്ദേഹം സ്വീകരിക്കാൻ തയ്യാറല്ലെന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ നിന്നുള്ളത്.
ഇതിനകത്ത് കൃത്യമായിട്ടൊരു രാഷ്ട്രീയ വിവേചനം കൂടിയില്ല. കാരണം കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങൾക്കാണ് ഇത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി നേരിടുന്നത്.
ഈ മൂന്ന് സംസ്ഥാനങ്ങളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞപ്പോൾ മൂന്നിൻ്റെയും വ്യത്യസ്തമായ ഘടകങ്ങളാണ് പറഞ്ഞത്. അതായത് ഇപ്പോൾ തമിഴ്നാടിൻ്റെ അദ്ദേഹം ഭാഷാപരമായ ഒരു കാര്യം പറഞ്ഞു. വെസ്റ്റ് ബംഗാളിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ സമര സമഗ്ര ശിക്ഷയിലെ ഫണ്ട് ദുർവിനിയോഗം ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പം ഇത് പക്ഷേ പൊതുവേ ഒരു പാറ്റേൺ ഉണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ആ പാറ്റേണിനെ യഥാർത്ഥത്തിൽ ലംഘിച്ചത് കോൺഗ്രസ് ഗവൺമെൻറ്റുകളാണ്. അതാണ് സംഭവം. ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.